പ്രിയ മാതൃദേശം സുഹൃത്തുക്കളെ, തെന്നൽ നേരത്തിലൂടെ ഇന്ന് ഒരു ചലച്ചിത്ര നടനെ പരിചയപ്പെടുത്തുകയാണ്. ഒരു യുവ നടനാണ്, പക്ഷേ 13ഓളം മലയാള സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തമിഴ് ചിത്രം തമിഴ്നാട്ടിൽ റിലീസായിട്ടുണ്ട്. ഉടനെ തന്നെ മലയാളം ഇതിൽ കേരളത്തിലേക്കും വരും. റൂട്ട് നമ്പർ 17. അദ്ദേഹത്തെ നമ്മൾക്കിന്ന് പരിചയപ്പെടാം തെന്നൽ നേരത്തിൽ. സ്വാഗതം ശ്രീ അഖിൽ.
Thank you.
Thrissur ഈ സാഹിത്യവാരഫലത്തിലെ കൃഷ്ണൻ നായർ പറഞ്ഞ പോലെ തൃശ്ശൂർ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സുന്ദരിമാരുള്ളത് തൃശ്ശൂരാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ സുന്ദരന്മാരും ഉണ്ടെന്ന് ഇപ്പോൾ അഖിലിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
അതെ,
അതുകൊണ്ട് തന്നെയായിരിക്കും അഖിൽ ഈ സിനിമയിൽ എത്തിപ്പെട്ടതെന്ന് കരുതുന്നു. അത് മാത്രമാണോ, അല്ലെങ്കിൽ ഇതിലേക്ക് വരാനായിട്ട്, ഇപ്പൊ ചലച്ചിത്ര അഭിനയത്തിലേക്ക് വരാനായിട്ട് വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടായോ? ആ സൗന്ദര്യം മാത്രമാണോ, അല്ലെങ്കിൽ ടാലന്റ് എന്തെങ്കിലും?
ഒരിക്കലും സൗന്ദര്യം മാത്രം ഒരു ഘടകം ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, എനിക്കറിയാം, ഞാനിതൊരു
പിന്നെ നമുക്കതിനനുസരിച്ചുള്ള ഒരു ടാലന്റും കാര്യങ്ങളും വരുമ്പോഴാണല്ലോ. പിന്നെ ഇത് ഇപ്പോൾ സൗന്ദര്യമുണ്ടെന്ന് പറയുന്നത് എനിക്കൊരു പോസിറ്റീവായിട്ട് അത് ഗുണം ചെയ്തിട്ടുണ്ട്. ഓഡിഷന് പോകുമ്പോഴും കാര്യങ്ങൾ പോകുമ്പോഴും നമുക്ക് ആ ഒരു അപ്പിയറൻസ് ഫസ്റ്റ്ലി അവർക്ക് കിട്ടുന്ന അതൊരു ഗുണം ചെയ്തിട്ടുണ്ട്, അതൊരു ഗുണമായിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഞാൻ സിനിമയിലേക്ക് എത്തുന്നത് ഇതുപോലെ നിരവധി ഓഡീഷൻ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ്. ഞാൻ ആദ്യമായിട്ടൊരു സിനിമയിൽ എത്തുന്നത് തമിഴ് സിനിമ തന്നെയായിരുന്നു. അതൊരു 8 വർഷം മുമ്പായിരുന്നു.
ആഹാ.
അത് ആ തമിഴ് സിനിമ ചെയ്ത്, പക്ഷെ അതെന്തുകൊണ്ടോ അത് വർക്കായില്ല, അതിൻ്റെ ഷൂട്ട് കംപ്ലീറ്റ് ആയില്ല, അതങ്ങനെ പെട്ടിയിലായിപ്പോയി. പിന്നെ ആ 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തമിഴ് സിനിമ ചെയ്ത് അത് റിലീസാവുന്നത്. അപ്പോൾ എൻ്റെ റിലീസാവുന്ന ആദ്യത്തെ തമിഴ് സിനിമയാണിത്.
അപ്പോഴെനിക്ക് ടാലന്റിന്റെ ഇപ്പോൾ കോളേജിലോ വല്ല സ്കൂളിങ്ങിലോ സമയത്ത് ഏതെങ്കിലും യൂത്ത് ഫെസ്റ്റിവലോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും മത്സരങ്ങളോ ഏതിലെങ്കിലുമൊക്കെ അഭിനയത്തിന്റെ എന്തെങ്കിലും?
അങ്ങനത്തെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം എൻ്റെ സ്കൂൾ ലൈഫിലോ കോളേജ് ലൈഫിലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു കൈൻഡ് ഓഫ് ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. ഒരു സ്റ്റേജിൽ കയറാൻ മടി, അങ്ങനത്തെ പരിപാടികൾക്കെല്ലാം മടിയായിട്ടുള്ള ഒരാളായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ വന്ന സമയത്ത് ഞാനിവിടെ പറവൂര്, എറണാകുളം അവിടെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്. അപ്പോൾ എനിക്ക് കുറച്ച് മോഡലിംഗ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ സൗഹൃദത്തിൽ വന്ന് ഞാനങ്ങനെ മോഡലിംഗ് ചെയ്തു തുടങ്ങി. റാം ഷോയും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ചെയ്തു തുടങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതോടുകൂടിയാണ് എനിക്ക് എൻ്റെ ആ ഒരു ക്യാരക്ടറിൽ തന്നെ ചെറിയ ചെറിയ ഡിഫറൻസ് ആയിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയത്.
പിന്നെ എനിക്ക് അഭിനയിച്ചാൽ കൊള്ളാം, ഞാനിങ്ങനെ ചെറിയ ഷോർട്ട് ഫിലിമുകളുടെ ഭാഗമാക ഒക്കെ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിൽ തന്നെ ഒരു കോൺഫിഡൻസ് വന്നു തുടങ്ങി, ഇങ്ങനെ അഭിനയിച്ചാൽ ഓക്കെ ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇങ്ങനെ വന്നു തുടങ്ങി. അങ്ങനെയാണ് പിന്നെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് ഞാൻ ഓഡീഷനും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ ഒരു ഫസ്റ്റ് സിനിമ കിട്ടി. ഫസ്റ്റ് സിനിമ അങ്ങനെ പോയെങ്കിലും പിന്നെ തുടർന്ന് കുറച്ച് മലയാളം സിനിമകൾ ചെയ്തു. അങ്ങനെ.
അപ്പൊ ഇതിലിപ്പോ ഒരു റൂട്ട് നമ്പർ 17 ഒരു തമിഴ് ഫിലിമാണല്ലോ. അപ്പം തമിഴ് ഭാഷ എങ്ങനെയായി?
തമിഴ് ഭാഷ എനിക്ക് ആ ഫസ്റ്റ് സിനിമ ചെയ്ത സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് ഡയലോഗ്സും അങ്ങനെ ത്രൂ ഔട്ട് ഒരു ഹീറോ ക്യാരക്ടറായിരുന്നു. അതിൽ ഒരുപാട് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എല്ലാം തംഗ്ലീഷിൽ എഴുതി, ഇപ്പോൾ നമ്മൾ മംഗ്ലീഷിൽ എഴുതണ പോലെ തംഗ്ലീഷിൽ എഴുതി ഞാനതിങ്ങനെ ബൈഹാർട്ട് പഠിച്ച്.
യെസ് യെസ് യെസ്.
അപ്പോൾ എനിക്ക് ആ ഒരു അങ്ങനെ ആ ലാംഗ്വേജിനോടുള്ളൊരു സംഭവം എനിക്ക് അത് എങ്ങനെ ഏതൊക്കെ വേർഡ് യൂസ് ചെയ്യണം അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്ലുവൻ്റായി. ഞാൻ കുറച്ചധികം ദിവസം അത് ഫുൾ തമിഴ് ക്രൂ ആയിരുന്നു. നമ്മുടെ ഈ സിനിമയിലാണെങ്കിൽ ക്രൂസിൽ നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാം കുറച്ചധികം മലയാളീസ് തന്നെയാണ്. പക്ഷെ അത് മൊത്തം തമിഴിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരോടുള്ള ഇടപഴകൽ കുറച്ച് ആൾ ചെയ്തപ്പോഴേക്കും എനിക്ക് ആ ലാംഗ്വേജൊക്കെ ഒന്ന് ഈസി ആവാൻ തുടങ്ങി. അത് എനിക്കൊരു ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴ് സിനിമകൾ നമ്മൾ വളരെയധികം കാണുന്നതാണ്, വളരെയധികം ഇഷ്ടമുള്ളതാണ്.
ഇപ്പം സിനിമ കാണുന്നുണ്ടല്ലേ?
അതെ അതെ, സിനിമ കാണാന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു ഇത് തന്നെയാണ്.
ധാരാളം കാണാറുണ്ട്. ക്രേസാണ്. അത് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ഇതിലേക്ക് സിനിമയിലേക്ക് വരാനായി.
അതെ, ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട്. അത് നമ്മുടെ ആക്ടിങ്ങിനായാലും നമ്മുടെ ആ ഒരു സിനിമ, നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സിനിമ എങ്ങനെ അത് നോക്കി കാണുന്ന ഒരു വ്യൂവിനായാലും അതൊക്കെ ഒരുപാട് നമ്മളെ സ്വാധീനിക്കുന്നതാണ് സിനിമ കാണുക എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ. അത് ഏതൊരു ആർട്ടിസ്റ്റിനും അത്യാവശ്യമുള്ളൊരു കാര്യം. നമ്മളിപ്പോൾ ഒരു മ്യൂസീഷ്യൻ ആണെങ്കിലും ഒരു ആക്ടർ ആണെങ്കിലും ഡാൻസർ ആണെങ്കിലും അതാണെങ്കിലും അവർ അവരുടെ ഫീൽഡിലുള്ള മറ്റ് മാസ്റ്റേഴ്സിൻ്റെ ഇത് കാണുക എന്നുള്ളത് വലിയൊരു അത് ഹെൽപ്ഫുൾ ആയിരിക്കും നമുക്കതല്ല.
ഉം. അതെ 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 അതെ. അതെനിക്ക് ഈ തിയേറ്ററിൽ പോയി സിനിമ തുടങ്ങാൻ നേരത്ത് എനിക്ക് എന്തോ അറിയില്ല, എനിക്കിങ്ങനെ ഒരു സ്മൈൽ വന്നു പോകും. അത് ഞാനിപ്പോൾ അടുത്തിരിക്കുന്നവർ കാണാതെ ഇരിക്കുക, എനിക്ക് ആ ഒരു ഹാപ്പിനെസ് തിയേറ്ററിൽ നിന്നൊക്കെ അത്രയായിട്ട് കിട്ടുന്നുണ്ട്. ഒരു സിനിമ കാണാൻ ചെന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒറ്റയ്ക്കായാലും ഞാൻ ഭയങ്കര കംഫർട്ടാണ്, ഞാൻ പോയിരുന്ന് സിനിമ കാണും. എനിക്കങ്ങനെ.
ഇപ്പൊ ഈ റൂട്ട് നമ്പർ 17-ലേക്ക് എങ്ങനെയാണ് വരാനുള്ള കാര്യം? വല്ല ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
അതെ അതെ, ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ഇതിൻ്റെ ഡയറക്ടർ അഭിലാഷ് ജീദേവൻ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ചേട്ടൻ അന്ന് ഞങ്ങൾ പരിചയപ്പെട്ട സമയത്തൊന്നും ചേട്ടൻ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ചേട്ടൻ ഇങ്ങനെ തായ്നിലം എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമ ചെയ്തു.
അതെ.
അതിനുശേഷം ഇങ്ങനൊരു പ്രൊജക്റ്റിനെ പറ്റി എൻ്റെ അടുത്ത് സംസാരിച്ച് അങ്ങനെയാണ് ഞാനിതിലേക്ക് എത്തുന്നത്.
ഇപ്പോൾ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം വീട്ടിലെങ്ങനെയാണ്, സപ്പോർട്ടാണോ അല്ലെങ്കിൽ നീ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചോ?
ഉം. വീട്ടിൽ വീട്ടിലാദ്യമൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഒബ്വിയസ്ലി അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് യാതൊരു ഗോഡ് ഫാദറും കാര്യങ്ങളും ഇല്ല.
അതെ
നമ്മൾ അങ്ങനെ ഒരു സൗണ്ട് ഗുഡ് ഫാമിലി, അങ്ങനെ വെൽത്തി ആയിട്ടുള്ളൊരു ഫാമിലിയും അല്ല. അപ്പോൾ ഫിനാൻഷ്യലി സൗണ്ട് അല്ലാത്തൊരു ഫാമിലിയിൽ നിന്ന് നമ്മൾ നമ്മുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനൊരു നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ പഠിച്ച ആ റിലേറ്റ് ചെയ്ത ഒരു കാര്യമല്ല, വേറൊരു ഇതിലേക്ക് പോകുമ്പോൾ എന്തായാലും പാരൻസിന് ഒരു ഇതുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവർ ആദ്യമൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇത് വേണോ അങ്ങനത്തെ കാര്യങ്ങൾ വേണോ. എന്നാലും അവരങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ എത്താൻ തന്നെ കാരണം. അവരങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് ഇതിന് പോകണ്ട, വേറെ ജോബിന് അങ്ങനെ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞെങ്കിൽ ഞാൻ ഇങ്ങനെ എന്നും എത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയോണ്ടാണ് ഇപ്പോൾ ഈ റൂട്ട് നമ്പർ 17 വരെ ഞാൻ എത്തിയിരിക്കുന്നത്.
ഇപ്പൊ സിനിമയിൽ തന്നെ തുടരാം എന്നുള്ളൊരു വിശ്വാസം ഇപ്പൊ ഈ സിനിമയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോ തന്നെ കിട്ടിയോ? മറ്റു ക്രൂവിലുള്ള മറ്റുള്ളവരെല്ലാവരും ഹെൽപ്ഫുൾ ആയിരുന്നോ?
ഓരോ സിനിമ കഴിയുമ്പോഴും ആ വിശ്വാസം കൂടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്നത് ഇപ്പം നമുക്ക് സാറ്റിസ്ഫൈഡ് ആവില്ല, പക്ഷെ പുറത്തുനിന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും കേട്ട് നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കൂടി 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 വരുന്നേ ഉള്ളൂ. പിന്നെ നല്ല പ്രൊജക്റ്റുകളിലേക്ക് എത്തിച്ചേരാം, അത് ഇത്തിരി പാട് തന്നെയാണ്. നല്ല കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുക, നല്ല പ്രൊജക്റ്റുകളിലേക്ക് എത്തിച്ചേരുക, അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, ധാരാളം സമയമുണ്ടല്ലോ, നിങ്ങളൊക്കെ ചെറിയ കുട്ടികളല്ലേ, അപ്പൊ പിന്നെ ധാരാളം വർക്ക് ചെയ്താൽ മാത്രം മതിയാവും. പിന്നെ അതിനുവേണ്ടി നല്ലൊരു ഡെഡിക്കേഷൻ വേണമെന്നേ ഉള്ളൂ.
അതെ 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 അതെ.
അത് പിന്നെ മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള സിനിമ ഒരുപാട് കാണുക, മറ്റുള്ളവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക, അതൊക്കെ അത് തന്നെ സംഭവിച്ചോളും അല്ലേ?
അതെ
അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഒരു സൗന്ദര്യം നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ചാൻസ് ഉണ്ടാവാൻ സാധ്യത. അത് സൗന്ദര്യം എന്ന് വെച്ചാൽ സ്ക്രീനിൽ അതൊരു ആവശ്യം തന്നെയാണല്ലോ, എത്ര എന്തായാലും അത്യാവശ്യം തന്നെയാണ്.
അതെ അതെ സത്യം.
മാത്രമല്ല അതോടൊപ്പം തന്നെ ടാലന്റും കൂടി ആവുമ്പോൾ അപ്പോൾ അത് നമ്മളുടെ ഒരു എഫേർട്ടാണ്, നമ്മളൊരു അതിനെടുക്കുക, എഫേർട്ട് എടുക്കുക, ഡെഡിക്കേഷനോടുകൂടി എഫേർട്ട് എടുക്കുക, പിന്നെ അതിനുള്ളൊരു പാഷൻ, ധാരാളം സിനിമകൾ കാണുക, ഇതെല്ലാം.
ഉം. ഉം.
പ്രത്യേകിച്ച് ഏത് സിനിമയാണ് സാധാരണ കാണാറുള്ളത്?
അത് പിന്നെ ഓരോ
അബ്രോഡ് ഫിലിമാണോ അല്ലെങ്കിൽ ഇവിടെ തന്നെയൊക്കെയുള്ള?
എല്ലാ ഫിലിമും കാണാറുണ്ട്, എല്ലാ ഫിലിമും കാണാറുണ്ട്, എല്ലാ ജേണലിലുള്ള ഫിലിംസും കാണാറുണ്ട്. പിന്നെ ഈ സൗന്ദര്യത്തിന്റെ കേസ് പറയുമ്പോൾ അത് ഓരോ ക്യാരക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
യെസ് യെസ്.
അപ്പോൾ അത് എങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് വരുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ ഒരു സൗന്ദര്യം.
ഇതിലിപ്പോൾ റൂട്ട് നമ്പർ 17 എങ്ങനെയുള്ള റോളാണ് ചെയ്തിരിക്കുന്നത്?
ഇതിൽ സെക്കൻഡ് ഹീറോ ആയിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. നല്ലൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. ഇതിലെ ഹീറോയിൻ്റെ പേരായിട്ടാണ് വരുന്നത്.
ഡയലോഗ് ഓറിയന്റഡ് ആണോ ക്യാരക്ടർ?
ഡയലോഗ് അധികം അധികം വരുന്നില്ല ഡയലോഗ്സ്.
നല്ലോണം ഉണ്ട്.
ഒരു സർവൈവൽ മൂഡിലുള്ളൊരു സിനിമയാണ്. നമ്മളൊരു കേവിനകത്ത് പെട്ട് പിന്നെ അവിടെ നിന്ന് സർവൈവ് ചെയ്യാനുള്ളൊരു ഇതാണ് ത്രൂ ഔട്ട് പോകുന്നത്.
സെക്കൻഡ് ഹീറോ എന്ന് പറയുമ്പോൾ ഇപ്പം വില്ലൻ ആ ടൈപ്പിലേക്കൊന്നും പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നുണ്ടല്ലോ ഇപ്പൊ വില്ലൻസ് സാധാരണ സെക്കൻഡ് ഹീറോ ആയിട്ട് വരുന്ന ഒരു ഇതിലാണ്, ഒരു ഇതുണ്ടല്ലോ അങ്ങനെ ഒരു.
ഇല്ല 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 ഇല്ല. ആ ആ ഇത് ഹീറോയ്ക്ക് താഴെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ, അതുകൊണ്ട് സെക്കൻഡ് ഹീറോ എന്ന് പറഞ്ഞു.
അപ്പൊ ഹീറോയ്ക്ക് താഴെ വരുന്നു. യെസ് യെസ്.
പിന്നെ ഹീറോയിൻ്റെ പേരുമാണ്. പിന്നെ രണ്ട് സോങ് ഇത് എനിക്കുണ്ട് ഇതിൽ.
ആ ശരി, അത് ശരി. ഓ അത് ശരി. ആ ഹാ ഹാ.
രണ്ട് സോങ് ഉണ്ട്, മൂന്ന് സോങ്ങാണ് ടോട്ടലി ഉള്ളത്. രണ്ട് സോങ്ങും വരുന്നത് എനിക്ക് തന്നെയാണ്. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. പിന്നെ ഔസേപ്പച്ചൻ സാറാണ് ഇതിൻ്റെ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ സാറിൻ്റെയും ഫസ്റ്റ് തമിഴ് സിനിമയാണ്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി.
ഇപ്പൊ സിനിമയിലിപ്പോൾ നമ്മൾക്ക് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിലും പടം ചെയ്യുന്നതോടൊപ്പം തന്നെ അതിനോടുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, ഡാൻസ് പഠിക്കുക, മറ്റു വേറെ കായികമായിട്ടുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ടോ?
അതെ അതെ അതെ. ഞാനങ്ങനെ ഡാൻസ് പ്രൊഫഷണലി പഠിക്കണമൊന്നുമില്ല, ഫ്ലെക്സിബിളാണ്, ചെയ്തെടുക്കാൻ പറ്റും, സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വർക്കൗട്ടും ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് ഫൈറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക.
ഡയറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അത് കായികമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അതിനുള്ള എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
കായികമായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചൊന്നും പഠിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ നമ്മൾ പഠിക്കണം ശരിക്കും പറഞ്ഞാൽ അതൊക്കെ എല്ലാം.
പഠിക്കേണ്ടതല്ലേ? അല്ല, അത് കൂടി ചേർന്ന് ഇന്ന് കാലത്ത് അത് ആവശ്യമാണ്.
അല്ല, അതെ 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 അതെ
ഇന്നത്തെ സിനിമകളുടെ പോക്കനുസരിച്ച് അതിൻ്റെ തീമോ ഒക്കെ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിനോട് ഒപ്പം പഠിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റണ്ടിനൊക്കെ ഇപ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ട് അല്ലേ?
അതെ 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 അതെ, ഭയങ്കര പ്രാധാന്യമുണ്ട്.
അതേപോലെ തന്നെ ഭാഷ, നമ്മുടെ മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും അതിൻ്റെ ഭാഷയെ പറ്റി നല്ല ധാരണ ഉണ്ടാവുക.
ഉം. അതെ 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 അതെ. ഉം ഉം.
അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ, ചെയ്യുന്നുണ്ടോ?
ആ ഭാഷ പഠിക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ തമിഴ് ഇതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്.
Yes yes yes.
അപ്പോൾ തമിഴ് അങ്ങനെ ഞാൻ
തമിഴ് നന്നായിട്ട് വരുന്നുണ്ടോ?
തമിഴ് നന്നായിട്ട് വരുന്ന ആ ഒരു ഫ്ലുവൻസിയിലൊന്നും വരില്ല, പക്ഷെ എനിക്ക് ഓക്കെയാണ്, പറഞ്ഞെടുക്കാൻ പറ്റും.
മലയാളം?
കാരണം പിന്നെ
മലയാളിയാണെങ്കിലും നല്ല മലയാളം സംസാരിക്കാത്തവർ ഒത്തിരി ഉണ്ട്. നമ്മുടെ ഫിലിം ഫീൽഡിൽ തന്നെ ഒത്തിരി ഉണ്ട്.
അതെ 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 അതെ.
ഹീറോ ഇതിൽ തന്നെ പെട്ടവരും ഉണ്ട്. നല്ല നല്ല ഭാഷ.
പിന്നെ നമ്മള് തൃശ്ശൂരായ കാരണം ആ ഒരു സ്ലാങ് വന്നു പോകും.
ആ സ്ലാങ് മാറിയിട്ടില്ല.
സ്ലാങ് എനിക്ക് അത്രത്തോളം വരുന്നില്ല. ഇപ്പോ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ, ആ പുറത്തുനിന്ന് ആൾക്കാർ സംസാരിക്കുമ്പോ അങ്ങനെ പറയാറില്ല.
ഇപ്പൊ കേൾക്കുമ്പോൾ തോന്നണില്ല കേട്ടോ, തൃശ്ശൂർ സ്ലാങ് തോന്നുന്നു. ഇപ്പൊ ഞാനിപ്പോ കൊച്ചിയാണ്, പ്രോപ്പർ കൊച്ചിയാണ്. എൻ്റെ നാട് പ്രോപ്പർ കൊച്ചിയല്ല, എൻ്റെ അമ്മ പ്രോപ്പർ കൊച്ചി.
ആ അതെ അതെ,
പക്ഷെ എന്നെ കൊച്ചി ഇത് വരില്ല. അപ്പൊ നമ്മളത് മനഃപൂർവ്വം അത് ഒഴിവാക്കുക, സ്ലാങ്സ് ഒഴിവാക്കുക.
അങ്ങനെ വരില്ല.
എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഭാഷയിൽ നല്ലൊരു ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. ഉം. അതെ അതെ. അത് നമ്മളിങ്ങനെ അതിന് സ്പെഷ്യൽ കൺസേൺ കൊടുത്ത് മാറ്റി മാറ്റി മാറ്റിയാണ് വരുന്നത്. എനിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനിവിടെ കൊച്ചിയിലാണ് പഠിച്ചത്. അപ്പൊ അവിടെ പറവൂരാണ് പഠിച്ചത്.
കൊച്ചിയിൽ എവിടെയാ പഠിച്ചേ?
അപ്പൊ അവിടുത്തെ പിള്ളേരൊക്കെ എന്നെ ഈ തൃശ്ശൂർ സ്ലാങ് വെച്ച് കളിയാക്കായിരുന്നു.
ശരി.
ആ അപ്പോൾ ഇപ്പോൾ സിനിമയിലേക്ക് വന്നപ്പോൾ എനിക്കത് വർക്കാവില്ലെന്ന് തോന്നിയപ്പോൾ ഞാനത് ബോധപൂർവം മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ലാംഗ്വേജ് കുറച്ചൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്.
നാടകം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ കോളേജിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ
നാടകം ചെറുതിലെ, അതായത് സ്കൂൾ ടൈമിൽ 2-3 സ്റ്റേജ് കയറിയതല്ലാതെ പിന്നെ നമ്മുടെ നാട്ടിൽ ഒരു ക്ലബിൻ്റെ പരിപാടിക്കൊക്കെ ആയിട്ട് ഡാൻസൊക്കെ കളിക്കായിരുന്നു ഞാൻ.
സിനിമാറ്റിക്?
ആ സിനിമാറ്റിക് ഡാൻസൊക്കെ കളിക്കായിരുന്നു. ക്ലബിൻ്റെ പരിപാടികൾക്കും അമ്പലത്തിലെ ഉത്സവത്തിനും പരിപാടിക്കൊക്കെ ഡാൻസ് പരിപാടികളൊക്കെ കളിക്കും.
വീട്ടിൽ ആർക്കെങ്കിലും വേറെ ഏതെങ്കിലും ടാലന്റ് ഉണ്ടോ? എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും?
വീട്ടിൽ അങ്ങനെ ആരും കലാപരമായിട്ട് ഒരു ഒന്നുമില്ല, ആൾക്കാർ ആരുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഒരാൾ മാത്രം. എത്ര കുട്ടികളാണ് നിങ്ങൾ?
എനിക്കൊരു ചേട്ടനുണ്ട്.
പുള്ളിക്ക് എങ്ങനെ, പുള്ളി എന്ത് ചെയ്യുന്നു?
പുള്ളി പുറത്താ, കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നത്.
പുള്ളി എന്ത് പറയുന്നു? അഭിനയത്തോട് വലിയ എതിർപ്പൊന്നുമില്ല, സപ്പോർട്ടുണ്ട്.
അല്ല, സപ്പോർട്ടാണ്. ഇല്ല ഇല്ല ഇല്ല, സപ്പോർട്ടാണ്.
അത് വലിയൊരു അനുഗ്രഹമാണ്.
എന്നിട്ടും പിടിച്ചേക്കുന്നത്.
ഫാമിലിയിൽ നിന്ന് ഒരാൾ, നമ്മൾ ആരെങ്കിലും ഒരാളെങ്കിലും ഇല്ലെങ്കിലും നമ്മൾക്കത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തീരും.
ഉം. അതെ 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 അതെ. ഇപ്പൊ എൻ്റെ ഞാൻ ഈ തുടങ്ങിയ ടൈമിൽ ഓഡീഷനും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയ ടൈമിൽ ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ നമ്മൾ സിനിമ പാഷനായിട്ട് നടക്കുന്ന ഒരുപാട്.
അതെ അതെ, യെസ് യെസ്.
അപ്പോൾ അവരുടെയൊക്കെ ഫാമിലിയിലെ പല സ്ട്രഗിൾസും കാരണങ്ങൾ അവർ പകുതിക്ക് വെച്ച് വിട്ടുപോയി. അങ്ങനെയുള്ളവരൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് കാണുമ്പോഴൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഫ്രണ്ട്സൊക്കെ നല്ല എങ്ങനെ, അവരെന്ത് പറയുന്നു സിനിമയിൽ ചേർന്നത്? അവർ വലിയ ഹാപ്പിയാണോ?
എല്ലാവർക്കും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ റിലീസാകുമ്പോൾ എല്ലാവരും വരാറുണ്ട്, കാണാറുണ്ട്, സപ്പോർട്ടാണ് എല്ലാവരും.
ഇപ്പൊ ചെയ്ത പടത്തിൽ എങ്ങനെയാണ് ആത്മവിശ്വാസം ഉണ്ടോ? ഇതോടുകൂടി മുന്നോട്ട് പോവാൻ പറ്റും എന്നുള്ള വിധത്തിലാണോ ചെയ്തിരിക്കുന്നത്?
ആ, ഷുവറായിട്ടും ഷുവറായിട്ടുമുണ്ട്. കാരണം ഇത് അതേപോലെ ഒരു മൂവിയാണ്. കാരണം നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഒരു മൂവിയാണ്.
പിന്നെ അഖിലിന്റെ മലയാളം ഫിലിം ഞങ്ങൾക്ക് എപ്പോഴാ കാണാൻ പറ്റുക?
ഇനി മലയാളം ഫിലിം മറുവശം എന്ന് പറഞ്ഞൊരു സിനിമ, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഏകദേശം തീരാറായി.
ആ ആ ഹാ ഹാ.
അതാണ് ഇനിയിപ്പോൾ അടുത്ത റിലീസ്. പിന്നെ അനക്കന്തിൻ്റെ കേടാന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ഈ ലാസ്റ്റ് ഇയർ റിലീസായിട്ടുണ്ടായിരുന്നു, 2023 ഓഗസ്റ്റിൽ റിലീസായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ OTT platform വരുന്നുണ്ട്, അതിൽ റിലീസാവും.
ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാനുള്ള പ്രയത്നങ്ങൾ ഉണ്ടാവട്ടെ, ഡെഡിക്കേഷൻ ഉണ്ടാവട്ടെ, അതിനുള്ളൊരു ക്രേസ് ഉണ്ടാവട്ടെ, കൂടുതൽ ട്രൈ ചെയ്യുക.
Thank you,
അത് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് താങ്കളുടെ യാത്ര, ഈ സിനിമയിലേക്കുള്ള യാത്ര വിജയകരമായി പോകട്ടെ എന്ന് മാതൃദേശം ആശംസിക്കുന്നു.
thank you,
Thank you so much.
thank you, thank you so much, thank you.